ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതിന് മുൻപിട്ട വീഡിയോന്റെ ബാക്കി തന്നെയാണ് കേട്ടോ. അന്ന് നമ്മൾ ദോശയൊക്കെ ചുട്ട് കുറേ ന്യൂ ഇയറിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് വീഡിയോ അവസാനിപ്പിച്ചല്ലേ. അപ്പൊ അതിന്റെ ബാക്കി നമ്മുടെ അപ്പം ചുടലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ മുറ്റം അടിച്ചു വാരാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ കുറേ ദിവസം 3 മാസങ്ങൾക്ക് ശേഷമാണ് മുറ്റം തോണ്ടണേ ഞാൻ കേട്ടോ. അപ്പോ ഇന്ന് ഇതുവരെ കാണാത്തിന്റെ സന്തോഷ കണ്ണീരെന്നോണം ഇഷ്ടം പോലെ ഇല കൊഴിച്ചിരുന്നു കേട്ടോ മരങ്ങള്. പിന്നെ ഒരാഴ്ചയായിട്ട് നമ്മളിവിടെ ഇല്ലല്ലോ, അതിന്റെ ഒക്കെ ചേർത്ത് വള്ളം നിറച്ച് അടിച്ചു വരാനുണ്ട് കേട്ടോ. പിന്നെ ഉമ്മ വന്നതിന്റെ ശേഷം ഇമ്മ പാത്രം കഴുകലും അടുപ്പും ഒക്കെ പുറത്തേക്ക് ആക്കിയത് കൊണ്ട് ഇമ്മ അവിടെ ഇങ്ങനെ റോട്ടിന്ന് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വലയൊക്കെ കെട്ടി, വല അല്ല കേട്ടോ, മറ്റേ സീലിംഗ് ഇങ്ങനെ ജസ്റ്റ് ഇതാക്കിയിട്ടതാണ് കേട്ടോ. അങ്ങനെയൊക്കെ ശരിയാക്കി സെറ്റപ്പ് ഒക്കെ ആക്കി വെച്ചാണ്. അപ്പൊ പിന്നെ ഇപ്പൊ ഞാനത് മാറ്റാനൊന്നും പോയിട്ടില്ല. അപ്പൊ അങ്ങനെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് അടിച്ചു പോയി കൊണ്ടുപോകണമെന്ന് വെച്ചാൽ മുന്നിൽ ഒരു പറ ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ അവിടെ ഇട്ടുകാണ്ട് കത്തിച്ചിക്കണ് ഞാൻ. അപ്പൊ ആയിക്കൂടെ കൊണ്ടിട്ട് കൂട്ടിയിട്ട് ഒക്കെ മൊത്തം അവിടെ ഇട്ടാണ് കത്തിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ തലങ്ങും വിലങ്ങും അടിച്ചൊരു കൂട്ടി ഇതാ ഇവിടെ ഇട്ട് കത്തിച്ചു കേട്ടോ. അവിടെ ഒരു സൈഡിൽ അങ്ങോട്ട് കൂട്ടിക്കണം. അവിടെ കുറേ സമയം ഉണ്ടായിന്. അപ്പൊ പിന്നെ അവിടെ കൂട്ടിയിട്ട് അങ്ങോട്ട് ഒറ്റ കത്തിക്കല്, അങ്ങനെ മുറ്റം ക്ലീൻ ആയിട്ടോ. അപ്പൊ ഇപ്പൊ തണുപ്പ് കാലൊക്കെ ആയതുകൊണ്ട് കുറച്ചൊക്കെ ഇല കൊഴിഞ്ഞുകൊണ്ടൊക്കെ കുറേ അധികം ഇലകൾ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കളൊക്കെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ച് അപ്പോൾ തന്നെ അലക്കലൊക്കെ കഴിച്ച് അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ അടുപ്പ് കൂട്ടണത് കേട്ടോ. അപ്പോൾ ഇമ്മ വന്നതിന് ശേഷം പിന്നെ ഇമ്മ അകത്തത്തെ അടുപ്പ് കൂട്ടലെല്ലാം മാറ്റി പുറത്തേക്കാക്കി. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ അത് മാറ്റാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. പുറത്ത് തന്നെ ആയിക്കോട്ടെ, നല്ല എന്താ വേനലല്ലേ. അപ്പോൾ പിന്നെ കിട്ടണ എന്ത് ചകിരിയും അതും ഇതും ഒക്കെ അങ്ങോട്ട് ഇട്ട് കത്തിച്ചാലോ, വറകൊന്നും കൊത്തേണ്ട ആവശ്യമില്ലല്ലോ, വലിയ അടുപ്പല്ലേ, വലിയ വറകൊക്കെയാണ് വെച്ച് കൊടുക്കാം എന്ന് വിചാരിച്ച് ഞാനവിടെ പുറത്ത് തന്നെ കേട്ടോ. അവിടെ ഒരു കുഞ്ഞുട്ടിന്റെ വല തൂങ്ങി നിൽക്കണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഞാൻ അത്ര അങ്ങനെ ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പം ഇപ്പോൾ എഡിറ്റ് ചെയ്തപ്പോഴാണത് കാണുന്നത് കേട്ടോ. പിന്നെ അടുപ്പ് കൂട്ടണതൊക്കെ കാണാൻ ഇഷ്ടമുള്ള കുറേ ആളുകളില്ലേ. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് അടുപ്പ് കൂട്ടണോണ്ട് തന്നെ അടുപ്പൊന്ന് കത്തി കിട്ടാൻ കുറച്ചൊരു ടൈറ്റ് ഫിറ്റ് കാട്ടണൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് ഇനി നമ്മുടെ മംഗലം, ഇത് വേറെ മംഗലാണ് കേട്ടോ, ഇമ്മ കൊണ്ടുവന്ന മംഗലാണ്. എന്റെ മംഗലം വലിയൊരു മംഗലം കേട്ടോ. ഇമ്മ എന്നിട്ട് എന്നോട് എന്നെ ചീത്ത പറഞ്ഞു, ഇജ്ജ് ഒരു 2 നായി വെക്കാനൊരു ഒന്നടങ്ങായി വെക്കണ മംഗലം എന്തിനാ വാങ്ങിക്കണത് വെച്ച് കണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഉമ്മാന്റെ അടുത്ത് ഉണ്ടായിന് ഒരു മംഗലം കൊണ്ടു തന്നീനു. അപ്പം അങ്ങനെ മംഗലത്തിലാണ് ഇപ്പോൾ ചോറ് വെക്കല് കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറിനുള്ള വെള്ളം ഒക്കെ വെച്ച് അരിയൊക്കെ ഇട്ട് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇനി കൂട്ടാൻ പരിപാടികൾ നോക്കണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നലെ ബീഫ് വാങ്ങിയതുണ്ടായിരുന്നു. അപ്പം ഇനി അതൊന്ന് ചൂടാക്കി വെച്ചാൽ പിന്നെ ഉച്ചക്കൊക്കെ അതും പിന്നെ അതിക്ക് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കിയാൽ ഉച്ചക്കത്തെ കാര്യം കുശാലായിട്ടോ.
കുമ്പളങ്ങയും ഉണ്ട്, കുമ്പളങ്ങ കൊണ്ട് ഒരു കറിയും അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഈ ഇടക്ക് തലക്കും ഉറുമ്പുകൾ പാഞ്ഞ് നടക്കണ്ടല്ലോ, ഈ ഉറുമ്പുകളെ എന്താ പറയുക, കുനിയന്മാർ എന്നാണ് ഇവിടെ പറയുക. അപ്പോൾ ആ ഉറുമ്പിനെ കളയാൻ വല്ല ടിപ്സും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഞാൻ ഡെറ്റോൾ ഇട്ട് തുടക്കും, അതേപോലെ തന്നെ ഇതുണ്ടല്ലോ പെനോയിലൊക്കെ ഇട്ട് തുടച്ച് അപ്പം ഇങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ പിറ്റേ ദിവസം പിന്നെ നമ്മൾ രാവിലെ മുതൽ കച്ചറ കുത്തിച്ചറ ആക്കുമ്പോഴത്തേന് വീണ്ടും വരും. അങ്ങനെയാണ് കേട്ടോ ആ ഉറുമ്പിൻ്റെ കഥ. അത് പോകാൻ വല്ല ടിപ്സ് ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ഇടിട്ടോ. പിന്നെ ചെറിയ ഉറുമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താ കണ്ണിന് കാഴ്ച ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് കഴിക്കാം. പക്ഷേ ഇതൊക്കെ എങ്ങാനും തൊള്ളൻ്റെ അടിയിൽ പെട്ടാൽ പിന്നെ ആ തൊള്ള കഴുകിയാലും കഴുകിയാലും ഏട്ടം കഴുകിയാലും അതിൻ്റെ ചൊയ പോയി കിട്ടൂല കേട്ടോ. അങ്ങനെ കറിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേന് പള്ള കത്തി കാളൽ തുടങ്ങിയിരിക്കണം. അപ്പം എന്താ പിന്നെ ഒരു തുള്ളി വെള്ളയിലാക്കിയിട്ട് പിന്നെ ബാക്കി പരിപാടികൾ കരുതി കണ്ട് വേഗം ചോറും പാത്രമായിട്ട് ഇറങ്ങിക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ വേറെ തരികിട തക്കിട തരികിട പരിപാടികളൊക്കെ കഴിക്കുന്നുണ്ട്. എല്ലാം പാടെ വീഡിയോ എടുക്കലൊന്നും നടക്കൂല. നമ്മുടെ സിനിമോൻ ഉറങ്ങാണ്, ഒന്നിച്ചുമ്പോഴത്തേന് ഏട്ടാ തൊടാ മനക്കെടി പറഞ്ഞത് ബാക്കി ഫുള്ള് തീർക്കണം കേട്ടോ.
അപ്പൊ നമ്മളെ മെഷീൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡ്രസ്സാണ് ഇത്. നമ്മളെ ഓർഡർ ചെയ്തതാണ് കേട്ടോ എൻ്റെ മെഷീൻ. അപ്പം നമ്മൾ ഇത് നമുക്ക് മടക്കി വെക്കാം. ഇതാ ഞാൻ ഒറ്റയ്ക്ക് എല്ലാ ജോലിയും മെച്ചിക്ക് എടുത്തു കൊടുക്കണം. പക്ഷെ ഈ വീട്ടിൽ മമ്മല്ല, അതുകൊണ്ട് ഞാൻ ചെയ്തു കൊടുക്കണം. പക്ഷെ എല്ലാ ടെമ്പിള് എനിക്കിങ്ങനെ എന്താപ്പോ സങ്കടോ അങ്ങനെ വരിക.
വരുന്നുണ്ടോ?
അതിപ്പോ
എന്തിനാ സങ്കടം? അമ്മ പോയിട്ടാ സങ്കടം?
ഞാൻ
ഞാൻ പുതിയ ഇതാണ്, അയാൾക്ക് ഞാൻ പഠിച്ചു തരാം. എന്റെ പേര് ജെനു. ഞങ്ങൾ എല്ലാവരും വീട്ടിൽ കൊച്ചിന്റെ പേരാണ് ജെനു. എന്റെ അരിയനാണ് എന്റെ സ്കൂളിൽ വെച്ച് നീ പേരിട്ട. അപ്പൊ ഞാൻ ചെറിയ കുട്ടിയായതുകൊണ്ട് ജെനു എന്നാണ് കാക്കൊക്കെ വിളിച്ചത്.
ഓക്കെ,
ആണ്.
മിച്ചിരിക്ക കൊണ്ട.
ആണ്, ഞങ്ങൾ കാക്കൂനെ ഞാൻ കാക്കൂനെ ഇരുന്നോളാം.
അതിന് ഇടല്ലേ, എന്നാ അവിടെ കൊണ്ടുപോയി കടത്ത്.
അപ്പൊ ഞാൻ തന്നെയല്ലേ ഇവിടുത്തെ ജോലിക്കാരി. അപ്പൊ
എന്താണ് കുന്നാത്ത കുന്നാത്തൊക്കെ വേറെ പണിയൊന്നുമില്ലേ?
അന്ന് അവിടെ കുത്തി കുട്ടല്ലേ, അതൊക്കെ ഞാനവിടെ ഇതാക്കി വെക്കാനുള്ളതാണ്.
അപ്പൊ ഞാന് ഈ ഉടുപ്പ് നിങ്ങൾക്ക് കാണിച്ചു തന്നതല്ലേ, നല്ല രസാണ്. ഇതാർക്ക് വേണമെങ്കിലും ഓർഡർ ചെയ്യാം. ഇഷ്ടമുള്ള
അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട ആള് അയച്ചു തന്നത്.
ഇഷ്ടപ്പെട്ട ആള് നമുക്ക്
ഈ പൊന്തക്കാടൊക്കെ എവിടെ എടുത്തിക്ക വലിച്ചെറിഞ്ഞാലത്?
ഞാൻ വാങ്ങിയതല്ലല്ലോ, ഇന്നെ കുറ്റം പറയല്ലേ, ഞാൻ വാങ്ങിയത്.
അപ്പൊ
ഉമ്മച്ചി ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്നുണ്ട്, ഞാനും മടക്കാൻ കൂടുന്നുണ്ട്.
അപ്പോൾ പോയപ്പോൾ കുറേയൊക്കെ അടുക്കി പെറുക്കി വൃത്തിയാക്കി വെച്ചതായിനെങ്കിലും വന്നപ്പോൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചിട്ടും പോയ സമയത്ത് ലാസ്റ്റ് ഉണ്ടല്ലോ പോകുമ്പോൾ ഒരു വലിച്ചിടല്ലേ, അങ്ങനെയൊക്കെ ആയിങ്ങാണ്ട് ആകെ പിന്നെയും ആ കൽക്കുലത്തായി കുറേ വലിച്ചിട്ടൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയും വെടിപ്പാക്കിയാണ്ട് വെക്കേനു കേട്ടോ. രാത്രി നാളെ സ്കൂളുമില്ല മദ്രസൂല, വന്നതിന്റെ പിറ്റേന്നത്തെ ദിവസമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പം ഇടാൻ വൈകിയതാണ്. അപ്പം നാളെ സ്കൂളും മദ്രസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓലെ പഠിപ്പിച്ചാനൊന്നും ഇരുന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഓലും കട്ടൊക്കെ കൂടുണ്ട്. പിന്നെ സെനുമോനെ അജു എടുത്തേക്കാണ് കേട്ടോ. അപ്പം അജു സെനുമോനെ എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം എനിക്കൊരു പേടിയാണ്, ഓനെ തള്ളിയിടുമോ തള്ളിയിടുമോ എന്നൊരു പേടിയാണ്. ഓൻ എന്നാലും ഇങ്ങനെ പൊത്തി പിടിച്ചൊക്കെ എടുത്തുകൊണ്ടൊക്കെ നടക്കും. അങ്ങനെ ഓനെ കുറച്ച് നേരമൊക്കെ എടുത്തുകൊണ്ട് ഓനവിടെ കടത്തിയൊക്കെ ചെയ്തു സെനുമോനെ. പിന്നെ എന്താ ഞാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നത്, ഓന് എന്താ പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ എന്നോട് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഇമ്മാ സെനുമോനെ എന്നല്ല കേട്ടോ, ഓന് പറഞ്ഞിനി കുട്ടീനെ എടുക്കാൻ അയക്കണേ, എന്നെ എനിക്ക് എടുക്കാൻ തരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞാണ് ഇങ്ങനെ പറഞ്ഞിനി.
പിന്നെ പിന്നെ
പ്രഗ്നൻ്റ് ആയ സമയത്തൊക്കെ ഞാൻ അങ്ങനെ വിചാരിച്ചിനി വലുത് പെൺകുട്ടിയാവണല്ലേ, പെൺകുട്ടികളാകുമ്പോൾ ചെറിയ കുട്ടികൾ എടുക്കുകയൊക്കെ ചെയ്യുമല്ലോ, ആൺകുട്ടികൾക്ക് അത്ര അങ്ങോട്ട് അതിനോടൊന്നൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിനി കേട്ടോ.
പിന്നെ പിന്നെ നമ്മളെ സെനു എന്ത് ചെയ്യുന്നുണ്ട്?
പക്ഷേ എൻ്റെ വിചാരങ്ങളൊക്കെ പൊളിച്ചടുക്കി അജുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുട്ടീനെ എടുക്കാനൊക്കെ. അതേപോലെ തന്നെ കുട്ടിക്കും മോനെ കാണുമ്പോൾ തന്നെ ഭയങ്കര എന്തൊക്കെയോ ഒരു ഇതാണ് കേട്ടോ, ചിറിച്ചിട്ടും ചാടിയിട്ടും മോനെ കൊണ്ട് ഇങ്ങോട്ട് എടുപ്പിച്ചു കേട്ടോ ഓനും. അപ്പം അതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. കുറേ ഒതുക്കൽ തന്നെ, കുറേ ഒതുക്കൽ. ഇതൊക്കെ പിന്നെ 2 ദിവസം കൊണ്ട് വീണ്ടും പഴയ പണിയാവും. പക്ഷെ എന്നാലും ഇങ്ങനെ കാണുമ്പോൾ ഒരു രസം, ഇങ്ങനെ ഒന്ന് പിന്നെ ഇങ്ങനെ വൃത്തിക്ക് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് ആകെ കൊഴഞ്ഞ് മറിഞ്ഞ് കിടക്കുകയാണ്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചു. വന്നിട്ട് ഡ്രസ്സുകളൊക്കെ ഉണങ്ങിയതൊക്കെ മടക്കി ഇട്ട് വെച്ചു. അങ്ങനെ പിന്നെന്താ എനിക്ക് പറയാനുള്ളത്?
പിന്നെ നമ്മളെ ഡ്രസ്സൊക്കെ നല്ല നല്ല വൃത്തിക്ക് വെക്കുമ്പോ എന്തൊരു ഭംഗിയാ കാണാന്.
Wow,
അപ്പൊ നമ്മള് എന്താ പറയണം,
so beautiful, so elegant,
looking wow wow.
wow wow wow. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
Welcome back.
അതാ ബൈ ബൈ പറയേ.
Bye bye.